ഇന്ത്യൻ ഉൽപ്പന്നങ്ങളായ എംഡിഎച്ച്, എവറസ്റ്റ് എന്നീ കറി മസാലകളിൽ എഥിലീൻ ഓക്സൈഡിന്റെ സാന്നിധ്യമുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ നേപ്പാൾ ഈ ഉൽപ്പന്നങ്ങൾ നിരോധിച്ചു. ബ്രിട്ടൻ, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നിവയ്ക്ക് പിന്നാലെയാണ് നേപ്പാളിന്റെ നിരോധനം.
നേപ്പാളിലെ Food Technology and Quality Control വകുപ്പ് രണ്ട് ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ പരിശോധിച്ചു. അവയിൽ ഇറക്കുമതിയും ഉപഭോഗ വിൽപ്പനയും നിരോധിച്ചു. എവറസ്റ്റ്, എംഡിഎച്ച് എന്നീ ബ്രാൻഡുകളാണ് നേപ്പാളിൽ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചത്. ഈ ഉൽപ്പന്നങ്ങളിൽ ഹാനികരമായ രാസവസ്തുക്കളുടെ അംശം ഉണ്ടെന്ന വാർത്തയെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ഇറക്കുമതി നിരോധനം ഏർപ്പെടുത്തുകയും വിപണിയിൽ വിൽപ്പന നിരോധിക്കുകയും ചെയ്തതായി നേപ്പാളിലെ ഭക്ഷ്യ സാങ്കേതിക വക്താവ് മോഹൻ കൃഷ്ണ മഹർജൻ അറിയിച്ചു. എംഡിഎച്ചിന്റെ മൂന്ന് സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങളായ മദ്രാസ് കറി പൗഡർ, സാമ്പാർ മസാല പൗഡർ, കറിപ്പൊടി, എവറസ്റ്റ് ഗ്രൂപ്പിന്റെ മീൻകറി എന്നിവയുടെ സാമ്പിളുകൾ Hong Kong special administrative regional സർക്കാരിന്റെ ഫുഡ് സേഫ്റ്റി സെന്റർ ശേഖരിച്ചിരുന്നു. എന്നാൽ കീടനാശിനിയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ നിരോധിക്കുകയായിരുന്നു. തുടർന്ന് സിംഗപ്പൂരിലും ഫുഡ് റെഗുലേറ്റർ രണ്ട് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ കണ്ടെത്തിയിരുന്നു. News desk, Kerala Vision News.